മഞ്ചേരിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ ചെക്കന്മാരൊന്ന് വേളി പിടിച്ചപ്പോഴാണ് ഓൻ പറഞ്ഞത് അളിയൻ ചവിട്ടുന്നത് കണ്ടു. ഒരാൾ ഈ വീട്ടിലുള്ള ഇതിന് വേറിടാൻ പാടില്ല, എല്ലാവരും ഇതിൽ പ്രതികളാണ് ഈ വീട്ടിൽ.
അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Kalikavu ഉദരംപോയിലിൽ 2.5 വയസ്സുകാരിയെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കുട്ടിയുടെ പിതാവ് കോന്തന്തൊടിക മുഹമ്മദ് ഫായിസിന്റെ അറസ്റ്റ് കാളികാവ് പോലീസ് രേഖപ്പെടുത്തി. തിങ്കളാഴ്ച രാവിലെ പോലീസും നാട്ടുകാരും ചേർന്നാണ് ഫായിസിനെ പിടികൂടിയത്. മർദ്ദനത്തെ തുടർന്ന് പിഞ്ചുകുഞ്ഞ് ഫാത്തിമ നസ്രീന്റെ തലയോട്ടി പൊട്ടുകയും വാരിയെല്ലുകൾ നുറുകുകയും ചെയ്തതിനെ തുടർന്നാണ് കുട്ടി മരണപ്പെട്ടതെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പുറത്താണ് അറസ്റ്റ്. ഫായിസിനെ മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി.
ഇന്നലെ ഉച്ചയോടെ തന്നെ കാളികാവ് പോലീസിന്റെ നേതൃത്വത്തിൽ കുട്ടിയെ ക്രൂരമായ പീഡനത്തിന് വിധേയമാക്കിയ ഫായിസിന്റെ വീട് പോലീസ് സീൽ ചെയ്തിരുന്നു. ഇന്നലെ വൈകിട്ടോടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം പുറത്തുവന്ന റിപ്പോർട്ടിൽ കുട്ടിയുടെ തലയോട്ടിക്ക് ക്ഷതമേറ്റതായും തലച്ചോർ ഇളകിയതായും വാരിയെല്ലുകൾ പൊട്ടിയതായും കൂടാതെ സിഗരറ്റ് ഉപയോഗിച്ച് ദേഹമാസകലം പൊള്ളിച്ചതായുമുള്ള വിവരം ലഭിച്ചതിനെ തുടർന്നാണ് കസ്റ്റഡിയിലുള്ള ഫായിസിന്റെ അറസ്റ്റ് ഇന്ന് പോലീസ് രേഖപ്പെടുത്തിയത്. ഫായിസിനെതിരെ കൊലപാതകം, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ 11ഓടെ മലപ്പുറത്ത് നിന്നെത്തിയ finger print expert NV Rubeena, scientific expert V Mini എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഫിംഗർ പ്രിന്റ് ഫോറൻസിക് വിദഗ്ധർ ഉദരംപോയിലുള്ള ഫായിസിന്റെ വീട്ടിൽ തെളിവെടുപ്പ് നടത്തി. കാളികാവ് പോലീസും ഒപ്പം പരിശോധനകൾ നടത്തി. പിഞ്ചുകുഞ്ഞ് ഫാത്തിമ നസ്രീനെ പിതാവും മറ്റ് കുടുംബാംഗങ്ങളും ക്രൂരമായി മർദ്ദിക്കുന്നത് പതിവാണെന്ന് കുട്ടിയുടെ മാതാവ് ഷഹബാനത്തും ഇവരുടെ കുടുംബാംഗങ്ങളും ആരോപിച്ചിരുന്നു. കുട്ടി കൊല്ലപ്പെട്ട ദിവസവും ക്രൂരമായ മർദ്ദനത്തിന് ഇരയായതായി ഇവർ പറഞ്ഞിരുന്നു. പിഞ്ചുകുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കുറ്റവാളികൾക്കെതിരെ നാട്ടിൽ ജനരോഷമുയർന്നിട്ടുണ്ട്. വീട്ടിൽ പരിശോധനയ്ക്കെത്തിയ പോലീസിനോടും പ്രദേശവാസികൾ ഫായിസിന്റെ കുടുംബത്തോടുള്ള പ്രതിഷേധം അറിയിച്ചു.
കാളിയ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്ത് സത്യം പറയാൻ പാടുള്ളൂ. അപ്പോൾ ഓനും പറഞ്ഞത് ഈ കഞ്ഞി തൊണ്ടയിൽ കുടുങ്ങിയത്. കുട്ടീന്റെ തള്ളയും അല്ല വല്യമ്മയും അമ്മായിയും പറഞ്ഞത് ഇതേ ഉത്തരമാണ്. മഞ്ചേരിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ ചെക്കന്മാരൊന്ന് വേളി പിടിച്ചപ്പോഴാണ് ഓൻ പറഞ്ഞത് അളിയൻ ചവിട്ടുന്നത് കണ്ടു. ഒരാൾ ഈ വീട്ടിലുള്ള ഇതിന് വേറിടാൻ പാടില്ല, എല്ലാവരും ഇതിൽ പ്രതികളാണ് ഈ വീട്ടിൽ.
അല്ല, അവർക്കത് അറിയാൻ ഒന്ന് തടുക്കാനും പോലും തയ്യാറായിട്ടില്ലല്ലോ. അപ്പോൾ അവർ ഇന്നലെ ഇപ്പോൾ അവർക്ക് ഭക്ഷണ സാധനം എല്ലാവരും എന്നെ വിളിച്ച്. അപ്പോൾ അവർക്ക് ഇത്ര നേരത്തെ വിശപ്പ് സഹിക്കാൻ വയ്യ.
ഞങ്ങളെ ഈ പ്രതിന്റെ ഫായിസിന്റെ ഉപ്പ 10-20, ഈ ഫായിസിന്റെ ഉപ്പ 10-20 വർഷം മുമ്പ് മരത്തുമെന്ന് വീണ് മരിച്ചപ്പോൾ ഞങ്ങൾ നാട്ടുകാർ കയറ്റി കൊടുത്താണ് ഈ വീട്.
ഞാൻ ചോദിച്ചു.
ഈ ഇവന്റെ പെങ്ങളെ കെട്ടിച്ചത് ഈ നാട്ടുകാരാണ്. ഒരു പൈസ വീട്ടിൽ നിന്ന് കിട്ടിയില്ല. നാട്ടുകാർ സഹായിച്ച് കയറ്റി കൊടുത്താണ് ഈ വീടും പെരക്കെ. എന്നിട്ടാണ് ഈ കൊടുക്രൂരത ചെയ്തത്. അപ്പോൾ ആരും ഈ പെരയിൽ വലിയ രക്ഷപ്പെടാൻ പാടില്ല.
പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുന്നതിന് വേണ്ടി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് രംഗത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ.
അതേസമയം ഫായിസിനെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയി. നിലവിൽ ഫായിസിനെതിരെ 2 കേസുകളുണ്ട്. ഫായിസിന്റെ മാതാവടക്കമുള്ള ബന്ധുക്കളെയും കേസിൽ പ്രതി ചേർത്തേക്കും. ഫായിസിനെ കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ ഇന്ന് സമർപ്പിക്കും. News bureau, Kalikavu.
Real fruit power, real juices from Dabur.